നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഓരോ മണിക്കൂർ കഴിയുന്തോറും പുതിയ പുതിയ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ പുതിയ ഒന്ന് രണ്ട് വോയിസുകളോട് കേട്ടു. കോണ്ടം കൊണ്ടുവരട്ടെ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് പറയുന്നത് കേട്ടു. ഒരു വോയിസാണ്. അങ്ങനെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറഞ്ഞത് എന്നൊക്കെ യൂട്യൂബേഴ്സും ചാനലുകളുമൊക്കെ പറയുന്നതും ചെയ്തു. ആ വോയിസ് നോട്ടും പബ്ലിഷ് ചെയ്തു. എനിക്ക് ഇവളുമാരോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു കേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോണ്ടം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചെങ്കിൽ ആയിക്കോട്ടെ കൊണ്ടുവന്നോളൂ ചെയ്തോളൂ എന്ന് പറയേണ്ട സ്ഥാനത്ത് ദേ എന്നെ ഒരാൾ കോണ്ടം കൊണ്ടുവരട്ടെ എന്ന് എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞ് എന്തേ വിളിച്ചു പറയാത്തത്? അപ്പൊ അത് പറയാതെ കോണ്ടം കൊണ്ടുവരണോ വരണ്ടേ എന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മൗന സമ്മതം എന്ന് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആളെ കുറ്റം പറയാൻ പറ്റും. ചക്കരക്കുടത്തിൽ കൈയിട്ട നക്കാത്ത എത്ര പേരുണ്ട് ഇവിടെ? പുണ്യാളച്ചന്മാരെന്റെ വീഡിയോ ഇനി തുടർന്ന് കാണാൻ ഇവിടെ വെച്ച് നിർത്തിപ്പൊക്കോളി. ആരും പുണ്യാളച്ചന്മാരൊന്നും അല്ല. മനുഷ്യനാണെന്നുണ്ടെങ്കിൽ വികാരവും വിചാരവും ഉണ്ടാവും. അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ്. ഇരു ചെവി അറിയാതെ കാര്യം സാധിക്കാൻ വേണ്ടി ഒരു ആണ് പെണ്ണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടക്കും. പിന്നെ കുറെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരാളെ തമ്മിൽ തെറ്റുമ്പോൾ അത് വിളിച്ചു പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കാലം ഉണ്ടാവുള്ളൂ. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ ഇവിടെ പറയുന്നത്. പിന്നെ ഞാൻ അത്തരത്തിലൊരു ഒരു പ്രമുഖനാണ്, ഒരു പൊതുപ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മാതിരിയുള്ള പണിക്ക് നിൽക്കരുത്. നാളെ ഈ കാര്യം പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്കത് ചീത്തപ്പേരാണ് എന്നുള്ള ബോധം എനിക്ക് വേണം. അത്തരത്തിൽ ഏതെങ്കിലും ഒരു പെണ്ണ് വന്ന് പ്രലോഭിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നാലെ പോണ്ട. അങ്ങനെ പോയത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ എതിർക്കുന്നത്, വിമർശിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രവർത്തനം ആ പണിക്ക് നിൽക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. നാളെ ഇവളുമാര് തലതിരിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ തിരിഞ്ഞില്ലേ എന്നതുപോലെ. അതുകൊണ്ട് ആ പണിക്ക് നിന്ന് ഒരു സാമൂഹ്യ പ്രവർത്തനം പറ്റിയ പണിയല്ല. വീട്ടിൽ ഏത് നിമിഷം ഒരു വീട്ടിൽ ചെന്ന് കയറാൻ തക്കവണ്ണം വിശ്വാസമുള്ളവനായിരിക്കണം. ആ വിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിൽ കളഞ്ഞു കുളിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. അതിനർത്ഥം രാഹുലിന്റെ ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു എന്നല്ല. രാഹുൽ തെറ്റ് ചെയ്തെങ്കിൽ നിയമ നടപടി നേരിടട്ടെ. ഈ ഇവളുമാര് കേസ് കൊടുക്കട്ടെ, പരാതി കൊടുക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കട്ടെ. അവർ കേസെടുക്കും, അന്വേഷിക്കും, കാര്യങ്ങൾ ചെയ്യുമല്ലോ. കോടതി തീരുമാനിക്കട്ടെ ആ കാര്യങ്ങൾ. അപ്പൊ അത്തരത്തിലൊരു പരാതി കൊടുക്കാൻ ഇവളുമാരാരും തയ്യാറല്ല. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ടും ചില സംശയങ്ങളുണ്ട്. ഇത് ഈ പെണ്ണുങ്ങളെ ആരെങ്കിലും പണ്ട് സരിതയെ കൊണ്ട് പറയിക്കാൻ ശ്രമിച്ചതുപോലെ, സരിത വളരെ പച്ചയ്ക്ക് പറഞ്ഞിരുന്നു, എന്നെ കൊണ്ട് ഇന്ന ആളെ കൊണ്ട് ഇന്ന ആളെ കുറിച്ച് പറയാൻ പറഞ്ഞിരുന്നു, ഇന്ന ആളെ കൊണ്ട് പറയാൻ പറഞ്ഞിരുന്നു. ഞാൻ ആൾക്കാരെ പേര് പറയുന്നില്ല. 10 കോടി വരെ സരിതയ്ക്ക് ഓഫർ ചെയ്തിരുന്നു എന്ന് സരിത അന്ന് പച്ചയ്ക്കാണ് ജയ്ഹിന്ദിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ജയ്ഹിന്ദിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവില് ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞിട്ടുള്ള അലിഗേഷനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അതുപോലെ ഈ പെണ്ണുങ്ങളെയൊക്കെ ഇവർ ഉപയോഗപ്പെടുത്തിയതാണോ എന്ന് ന്യായമായും സംശയിക്കണം. ഓരോ ദിവസം ഓരോ വോയിസാണ് വരുന്നത്. ഇത്രയും എണ്ണത്തിനെ അങ്ങോട്ട് പീഡിപ്പിക്കാനും ഇത്രയും എണ്ണത്തിനെ നിൽക്കാനും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ സംഭവം? അങ്ങനെയാണെങ്കിൽ ഓനും ഓൻ്റെതും ഒരു സംഭവമായിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ഈ രാഹുൽ വിളിക്കുമ്പോൾ കൂടെ പോകുന്നേ. അതുകൊണ്ട് തന്നെ എനിക്ക് ന്യായമായും നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
കേരളത്തില് രണ്ട് ഗ്രൂപ്പുകളായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് 1990കളിൽ ഉണ്ടായിരുന്നത്, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും. പിന്നെ അതിനെല്ലാം പുറമെ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് കുറേയൊക്കെ ഉണ്ട്. നമ്മുടെ ബാലകൃഷ്ണ ഗ്രൂപ്പ്, കേരള കോൺഗ്രസ് ബി ബാലകൃഷ്ണ ഗ്രൂപ്പ്, പിന്നെ ജോസഫ് ഗ്രൂപ്പ്, പിന്നെ എന്താ മാണി ഗ്രൂപ്പ്, അങ്ങനെ കുറെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ ഗ്രൂപ്പുകൾ വേറെ ഉണ്ട്. അതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. മെയിൻ ആയിട്ട് രണ്ട് group, A group, I group. IA എന്ന് നമ്മൾ പറഞ്ഞിരുന്നു, AI എന്ന് അവർ പറഞ്ഞിരുന്നു. ഇങ്ങനെ രണ്ട് ഗ്രൂപ്പുകളായിരുന്നു. ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ പെരിഞ്ചാതി കുത്തുകളായിരുന്നു. അങ്ങനെ കുത്തുന്നതിന്റെ ഫലമായിട്ടാണ് കരുണാകരനെ ആഫീസ് പൂട്ടാൻ നോക്കിയത്, ഉമ്മൻചാണ്ടിയെ പൂട്ടാൻ നോക്കിയത്. അങ്ങനെ കുറെ കഥകൾ, പഴയ കഥകളുണ്ട്. ആ കഥകൾക്ക് ഇപ്പോഴും അന്യം നിന്ന് പോയിട്ടൊന്നുമില്ല, അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇപ്പോ നാല് ഗ്രൂപ്പാണെന്ന് മാത്രം. അന്ന് രണ്ട് ഗ്രൂപ്പായിരുന്നെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പുകൾ ഇന്ന് നാല് ഗ്രൂപ്പായി മാറി. അതിലൊന്ന് പ്രഗത്ഭരായ ഗ്രൂപ്പായിരുന്നു VD സതീശന്റെ ഗ്രൂപ്പ്, പിന്നെ രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ KC വേണുഗോപാലിന്റെയും, പിന്നെ പഴയ ആന്റണി ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ആന്റണി ഗ്രൂപ്പിൽ അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരുടെ ആയിട്ട് ചേർന്നുള്ള അൽക്കുലത്ത് പേരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ്. ഇങ്ങനെ ഒരു നാല് ഗ്രൂപ്പുകളാണ് കോൺഗ്രസിനെ പ്രധാനമായി ഇപ്പൊ നയിച്ചുകൊണ്ട് പോകുന്നത്. ഈ നാല് ഗ്രൂപ്പുകളും തമ്മിൽ അടിയുണ്ട്. ഈ നാല് ഗ്രൂപ്പിൽ ഏറ്റവും പ്രഗത്ഭരായ ഗ്രൂപ്പായിട്ടുള്ള ഈ VD സതീശന്റെ ഗ്രൂപ്പിന്റെ ഉള്ളിലായിരുന്നു ഈ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലും 3 മാസം മുമ്പ് വരെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശ്നം ഇപ്പൊ പൊന്തി വന്നത് എന്നതിന്റെ തെളിവാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ട് ഇതുവരെ പറഞ്ഞില്ല? വർഷങ്ങൾക്ക് മുമ്പ് നടന്നു എന്ന് പറയുന്ന സംഭവം, അന്ന് നടന്ന സംഭവം ഇതുവരെ ആ പെണ്ണുങ്ങൾ പരാതി പറയാതെ ഇന്ന് ഇതെടുത്ത് പൊന്തി വരാൻ കാരണം എന്താണ്? ആ കാരണം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധമുണ്ട്. അതാണ് തുറന്നു പറയുന്നത്, വിളിച്ചു പറയുന്നത്. അപ്പോ ഈ നാല് ഗ്രൂപ്പിൽ ഏറ്റവും പ്രഗത്ഭരായിട്ട് ഗ്രൂപ്പായിട്ടുള്ള VD Satheesan ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ ഈ പറഞ്ഞ ഷാഫി പറമ്പിലും. എന്നാൽ ഈ രണ്ടുപേരും ഇപ്പൊ ആര് ഗ്രൂപ്പിലാ? ഇപ്പൊ അത് KC വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണുള്ളത്. സ്വാഭാവികമായിട്ടും VD സതീശന് കലിപ്പിളവൂലേ? കലിപ്പിളകില്ലേ? ഇളകണം. ഇവിടെയാണ് PV അൻവറിനെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാൻ പോയി എന്നതിന്റെ ഉത്തരം വരുന്നത്. പലർക്കും അത് മനസ്സിലായില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFന്റെ നേതാക്കളെല്ലാം PV അൻവറുമായി ഇടഞ്ഞു നിൽക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നട്ടപ്പാതിരയ്ക്ക് പോയി PV അൻവറിനെ കണ്ടു. എന്തിന്? PV അൻവറിനെ അറിയാം ഈ കേസ്, ഈ പ്രശ്നങ്ങളൊക്കെ അറിയാം. ഏതാണ്ട് ആ സമയത്ത് എനിക്കും അറിയാം. എന്റെ ഒരു പ്രേക്ഷകൻ ഈ സംസാരം ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് സൂചന തന്നിരുന്നു, ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത്. പക്ഷെ അത് അദ്ദേഹം ഇനി നുണ പറഞ്ഞതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നറിയാത്തതുകൊണ്ട് ഞാനും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. കേൾക്കുമ്പോ എടുത്ത് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയമായിട്ടൊരു വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാതിരുന്നത്. ചില അപ്രിയ സത്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് മൂടി വെക്കേണ്ടി വരും. ഏതായാലും PV അൻവറിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണാൻ വന്നത് VD സതീശനോടുള്ള കലിപ്പ്, VD സതീശനോടുള്ള കലിപ്പ് കൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം വല്ലതും PV Anwar എടുത്തിട്ടാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടം നേരിടുന്നതിനേക്കാൾ കൂടുതൽ വലിയ പ്രശ്നമായിരിക്കും അന്ന് PV Anwar പറഞ്ഞാൽ. സ്വാഭാവികമായും UDF വലിയ പ്രതിസ്ഥാനത്തേക്ക് ഒരു പ്രതിസന്ധിയിലേക്ക് വരും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി ഏകദേശമൊക്കെ തീരുമാനമാവുകയും ചെയ്യുമായിരുന്നു അന്ന്. അതുണ്ടാകാതിരിക്കാൻ, അത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം അറിയാവുന്ന, കഥകൾ അറിയാവുന്ന, തനിക്കെതിരെയുള്ള തുറുപ്പുചീട്ടായി കോൺഗ്രസിലെ ഏതാനും നേതൃത്വങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ള, ഒരുപക്ഷെ അങ്ങനെ വന്നാൽ ഇന്നത്തെ ഭരണപക്ഷം കൂടി CPM കൂടി ശക്തമായ തരത്തിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഈ പീഡന കഥ, അത് ശരിക്കുള്ള കഥയായാലും അല്ലാത്ത കഥയായാലും ഇത് അന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് PV അൻവറിനെ കാണാൻ പോയത്. അതായത് VD സതീശനോട് തീർത്താൽ തീരാത്ത കലിപ്പുണ്ടായിരുന്നു PV അൻവറിന്. UDFൽ PV Anwar വരാത്തതിന്റെ, കയറാൻ കഴിയാത്തതിന്റെ ഏക കാരണവും VD Satheesan തന്നെ. VD സതീശന്റെ കട്ടയ്ക്കുള്ള ഒരൊറ്റ നിലപാട്, ആ നിലപാട് കാരണമാണ് PV Anvar UDFൽ എത്താതിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും VD സതീശന്റെ കൂടെയുള്ള ഈ ഷാഫി പറമ്പിലിനെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒന്ന് കുരുക്കി കഴിഞ്ഞാൽ സംഗതി പണിയാകും എന്ന് മനസ്സിലായി. ഇത് സൂചന കിട്ടിയത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയത്. എന്നാൽ ഈ സമയമായപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ VD സതീശന്റെ കൂട്ടത്തിലല്ല എന്നും KC വേണുഗോപാലിന്റെ കൂട്ടത്തിലാണ് എന്നും PV Anwar ആ സംഭവം അറിഞ്ഞ ശേഷം അൻവർ അതിനെക്കുറിച്ച് വാ തുറന്നില്ല എന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഏതാണ്ട് 3 മാസം മുമ്പ് KC വേണുഗോപാലിന്റെ ആ ക്യാമ്പിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എത്തിക്കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഷാഫി പറമ്പിലിനോടും ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടും ആർക്കായിരിക്കും കലിപ്പ് കൂടുതലുണ്ടാകുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. VD സതീശന് കലിപ്പുണ്ടാകും. ഇനി ഈ ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിന് വന്നിട്ടുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് VD Satheesan പറഞ്ഞിട്ടുള്ള ചില പ്രസ്താവനകൾ കൂടി എടുത്തൊന്ന് വായിച്ചാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഒതുക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് VD സതീശന്റെ ആവശ്യമായി മാറി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊരു തെളിവ് ഇന്നത്തെ ഒരു പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് MLA സ്ഥാനം നഷ്ടമാകും. UDFൽ അത്തരത്തിലുള്ളൊരു ചർച്ച വന്നിട്ടില്ല. അവരുടെ ഹൈക്കമാൻഡും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒരു പരാതി പോലും ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. എന്നിട്ടും ഇത്തരത്തിൽ രൂക്ഷമായ ഒരു ആരോപണം വന്ന് സോഷ്യൽ മീഡിയയിലും മീഡിയയിലും ഈ കോൺഗ്രസിന് ഒരു എന്താ പറയാ ഒരു ചീത്തപ്പേരുണ്ടാകുന്ന വിധത്തിൽ, ഒരു വലിയ ഒരു അപകടം ഉണ്ടാകുന്ന വിധത്തിൽ ഒരു സംസാരം ഉണ്ടായപ്പോ, പൊതുജന സംസാരം ഉണ്ടായപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അതിന്റെ പിന്നിലും കഥയുണ്ട്, പറയാം. ഈ വീഡിയോയിൽ തന്നെ ഞാൻ ആ കാര്യം പറയാം. ഏതായാലും അങ്ങനെ രാജിവെച്ചു. അത് രാഹുലിന്റെ മാന്യത. ഏത് മാന്യത? പക്ഷേ MLA സ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു അദ്ദേഹം രാജിവെക്കണം. അതൊരു പൊതുപ്രവർത്തനം എന്ന നിലയിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ പൊളിറ്റിക്കലി ഈ നാടകത്തിൽ കരുവായിക്കൊണ്ട് രാജിവെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, രാജിവെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിട്ടും രാജിവെക്കും എന്നൊരു പത്രം എഴുതണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള രഹസ്യം? ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരൊറ്റ കാര്യമേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. ആ വാർത്ത എഴുതിയ ആ പത്രത്തിൽ ആ വാർത്ത എഴുതിയിട്ടുള്ള ലേഖകനുണ്ട്, അതിന്റെ റിപ്പോർട്ടർ. ആ റിപ്പോർട്ടർ ഈ പറയുന്ന VD സതീശന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ളൊരു വാർത്ത വന്നത്. ആ വാർത്ത അവിടെ വരാന്റെ കാരണം അതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. ഇനി തീർന്നോ? ഇല്ല. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആയിരുന്ന അബിൻ വർക്കി, ഈ അബിൻ വർക്കിയെ പ്രസിഡന്റ് ആക്കണമെന്ന് രമേശ് ചെന്നിത്തല പക്ഷം പറയുന്നുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആക്കണം. അങ്ങനെ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 40 പേരെ കൊണ്ട് നേരെ രാജിവെച്ചിട്ട് ചെന്ന് പത്രസമ്മേളനം നടത്തും. യൂത്ത് കോൺഗ്രസ് രാജിവെച്ചിട്ട് അല്ലെങ്കിൽ വിളിച്ചോണ്ട് പോയിട്ട് നേരെ പത്രസമ്മേളനം നടത്തും എന്ന് പറയുന്നുണ്ട്. ഇനി രാജിവെച്ചില്ലെങ്കിലും പോയി പത്രസമ്മേളനം നടത്തും എന്ന് പറയുന്നുണ്ട്. ഇത് കോൺഗ്രസിന് ക്ഷീണം ഉണ്ടാക്കൂലേ? അപ്പൊ ഭീഷണിയാണ് ഇവിടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അബിൻ വർക്കിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല ടീം കളിച്ചതാണോ? ഇനി VD സതീശന്റെ ക്യാമ്പിൽ നിന്ന് KC വേണുഗോപാലിന്റെ ആ ക്യാമ്പിലേക്ക് പോയത് കൊണ്ട് അവിടെ VD Satheesan ഒതുക്കിയതാണോ? ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അതിന്റെ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം കഥകൾ എടുത്ത് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പീഡന പ്രശ്നത്തിൽ ഈ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ഈ പെണ്ണുങ്ങളെ ഇറക്കി കളിക്കുന്ന മറ്റു ചിലർക്കും പങ്കുണ്ട് എന്ന്.
Different angles. Don't forget to subscribe and support this channel.